മിനിസ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ വീണ നായർ അടുത്തിടെയായി നിരവധി നല്ല കഥാപാത്രങ്ങൾ സിനിമയിലും സീരിയലിലുമായി ചെയ്യുന്നുണ്ട്. വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് ആരാധകരോട് പലപ്പോഴായി തുറന്ന് സംസാരിച്ചിട്ടുള്ള വീണ വിവാഹമോചിതയായി എന്ന വാർത്ത എല്ലാവർക്കും ഒരു അമ്പരപ്പായിരുന്നു. കുടുംബജീവിതത്തെ അത്രയും വിലപ്പെട്ട ഒന്നായി കരുതിയിരുന്ന ആളായിരുന്നു വീണ. ബിഗ് ബോസിലെ വീണയെ അറിയാവുന്നവർക്ക് ഇക്കാര്യങ്ങളെല്ലാം അറിയാം. ആർ ജെ അമാൻ എന്ന് അറിയപ്പെടുന്ന സ്വാതി സുരേഷ് ഭൈമിയായിരുന്നു വീണയുടെ പങ്കാളി. ഇരുവരും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിവാഹമോചിതരായത്. അമാൻ ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണ്. മുപ്പതുകളിലെത്തിയിട്ട് വിവാഹം കഴിച്ചാൽ മതിയെന്നു തോന്നാറുണ്ടെന്നും പക്വത വരാൻ അത്രയെങ്കിലും കാലമെടുക്കുമെന്നും പറയുകയാണ് വീണ ഇപ്പോൾ. അമാനും തനിക്കുമിടയിൽ താളപ്പിഴകൾ ഉണ്ടായപ്പോൾ കൃത്യമായി കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്കെത്തിച്ചതെന്ന് വീണ പറഞ്ഞിരുന്നു. അമാന് ചേർന്ന പങ്കാളി ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നതെന്നും വീണ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഫെബ്രുവരിയിലാണ് മ്യൂച്വലിന് ഞാൻ ഓക്കെ പറഞ്ഞത്. വിവാഹമോചനമെന്ന തീരുമാനത്തിലേക്കെത്തിയതിൽ റിഗ്രറ്റില്ല. കണ്ണനിപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് ചേരണമെന്ന് പറയില്ലേ, ഞാനൊരുപാട് മാറി. പഴയ ഞാനല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ അറിയാം. എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെയായിരുന്നു ഞാൻ. അതൊന്നുമല്ല ലൈഫ്. കുലസ്ത്രീയായി ഇരിക്കുന്നതൊന്നുമല്ല ലൈഫ് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ കൂടെയുള്ളത്. അവർ നല്ലൊരു സ്ത്രീയാണ്. എന്തായാലും നമ്മൾ അന്വേഷിക്കുമല്ലോ. ചേരേണ്ടത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടായോന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ, ഒരുമിച്ച് ജീവിച്ചതല്ലേ. അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേട്ടിരുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ പുള്ളിയെ ഓർമ്മ വരും. ഫേസ്ബുക്കിൽ മെമ്മറീസിന്റെ അപ്ഡേഷൻ വരുമ്പോഴെല്ലാം അമ്പാടിക്കൊപ്പം ഞാനും കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോകളുമായിരുന്നു ഏറെയും. എനിക്ക് ഉള്ളതുപോലെ തന്നെ പുള്ളിക്കും റിഫ്ലക്ട് ചെയ്യാതിരിക്കില്ല. മനുഷ്യരല്ലേ, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളല്ല അദ്ദേഹം. പുള്ളി നല്ല മനുഷ്യനാണ്. അതുപോലെ എനിക്കും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. മോന്റെ കസ്റ്റഡി എനിക്കാണെന്നത് മാത്രമേയുള്ളൂ. കസ്റ്റഡി എന്ന പേര് പോലും പറയാൻ നമുക്ക് അനുവാദമില്ല. മോൻ അദ്ദേഹത്തോടൊപ്പവും സമയം ചിലവഴിക്കാറുണ്ട്. മോന്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ജീവിക്കുന്നതിനൊരർത്ഥം വേണ്ടേ. എന്റെ കുഞ്ഞ് എനിക്ക് ഏറ്റവും സ്ട്രോങ് പില്ലറാണ്. ഇപ്പോഴാണ് എന്റെ കല്യാണം നടന്നിരുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എടുത്തുചാട്ടം ദേഷ്യം എല്ലാമുണ്ടായിരുന്നു എനിക്ക് മുമ്പ്. മുന്നും പിന്നും നോക്കാത്ത രീതിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ട്. മുപ്പത് വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറയും. പക്വത വരാൻ അത്രയെങ്കിലും പ്രായമെത്തണം. ചില കാര്യങ്ങളിൽ വകതിരിവ് വരാൻ സമയമെടുക്കും. കുറച്ച് വൈകി വിവാഹിതയായാൽ മതിയായിരുന്നു. പിന്നെ അദ്ദേഹവും ഞാനും ഹാപ്പിയാണ്. ആർ ജെ അമാൻ ഗായകനും നർത്തകനുമെല്ലാമാണ്. അതേസമയം എന്റെ അച്ഛനെപ്പോലെ ഒരാളായിരിക്കണം എന്റെ ഭർത്താവെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ അച്ഛനും അമ്മയും തമ്മിൽ നല്ല അറ്റാച്ച്മെന്റായിരുന്നു.
അമ്മ മരിച്ച് വൈകാതെ തന്നെ അച്ഛനും മരിച്ചു. കഴിഞ്ഞുപോയ എന്റെ പാസ്റ്റ് ലൈഫിനെക്കുറിച്ച് ഒരുപാട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിനൊപ്പമുള്ള എന്റെ ജീവിതം ഭയങ്കര നല്ല ലൈഫ് തന്നെയായിരുന്നു. ഹാപ്പിയായി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നീട് കുറച്ച് കുറച്ച് താളപ്പിഴകൾ വന്നപ്പോൾ ഞങ്ങൾ പ്രോപ്പറായി ഹാൻഡിൽ ചെയ്തില്ല. എന്റെ ഭാഗത്തും അദ്ദേഹത്തിന്റെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. അതുകൊണ്ട് അവസാനം ഇങ്ങനെയൊക്കെയായി. അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കൊരു ചേട്ടൻ മാത്രമാണുള്ളത്. നിന്റെ തീരുമാനമാണ് നിന്റെ ലൈഫെന്നാണ് പറഞ്ഞത്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനൊരു മറുപടി ആയിരിക്കില്ല പറയുക. സംസാരിക്കാൻ എനിക്കൊപ്പമുണ്ടാകുമായിരുന്നു. ഞങ്ങൾക്കൊത്തിരി നല്ല മെമ്മറീസുണ്ട്. കുറച്ച് ബാഡ് മെമ്മറീസുമുണ്ട് നല്ല മെമ്മറീസുമുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ലെന്നും വീണ പറഞ്ഞു. എന്റെ മകന്റെ അച്ഛനെന്ന രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ ഇപ്പോഴും. അവധി വരുമ്പോഴെല്ലാം മോൻ അച്ഛന്റെ ഒപ്പമാണ് ചിലവഴിക്കാറ്. അദ്ദേഹം നല്ല വ്യക്തിയാണെന്നും വീണ കൂട്ടിച്ചേർത്തു. അമാന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് നിറയെ മകൻ അമ്പാടിയാണ് ഉള്ളത്.